അസ്സലാമു അലൈക്കും. ഏഴാം ക്ലാസ്സിലെ ലിസാനിലെ ഓരോ പാഠവും ഒരു മിനിറ്റ് കൊണ്ട് എങ്ങനെ പഠിക്കാന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഫസ്റ്റത്തെ പാഠം നായിബ് ഫായിലാണ്. നായിബ് ഫായിലിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിച്ചാലോ? ഈ പിക്ചർ നോക്കി, ഒരു ഉപ്പ കുട്ടീനെ അടിക്കുകയാണല്ലേ? ഉപ്പ കുട്ടിയെ അടിച്ചു. ലൊറബൽ അബു അൽ വലദ. അടി കിട്ടിയ കുട്ടിയുണ്ട്, അടിച്ച ഉപ്പ ഇവിടെ ഉണ്ട് അല്ലേ? അടുത്ത ചിത്രം നോക്കി, ഈ കുട്ടി കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. ആരെ പിന്നെ അടിച്ച്? കുട്ടി അടിക്കപ്പെട്ടു. അടി കിട്ടിയ കുട്ടി ഇവിടെ ഉണ്ട്, ഉപ്പ അവിടെ ഉണ്ടോ? ഇല്ല. എന്താ ഇവിടെ ഉള്ള ഡിഫറൻറ്റ്? ഉപ്പ കുട്ടിയെ അടിച്ചു അല്ലേ? ഉപ്പ അവിടെ ഉണ്ട്. ഉപ്പ നമുക്കറിയാം ആരാ കുട്ടീനെ അടിച്ചത്, ഉപ്പയാണ് അല്ലേ? അങ്ങനെയാകുമ്പോൾ തന്നെ നമുക്ക് മാറൂഫ് എന്ന് പറയാം. അപ്പൊ നമുക്കിവിടെ ടേം പഠിക്കാനുണ്ട്. ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫായിലുഹു യുസമ്മാ മാറൂഫൻ. ഫിഅലിന്റെ കൂടെ ഫായിലാണ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മാറൂഫ് എന്ന് പറയും. ഇവിടെ കണ്ടില്ലേ, ഫിഅൽ എന്താ? അടിച്ചു. അതിൻ്റെ ഒപ്പം ഫായിലാരാ? ഉപ്പ. അപ്പൊ അവിടെ പറയുന്നില്ലേ, അപ്പൊ ഇതിനെ മാറൂഫ് എന്ന് പറയാം. അപ്പൊ എന്താ മജ്ഹൂൽ എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടി അടിക്കപ്പെട്ടു. ലുരിബൽ വലതു. ഇല്ലം യുദ്ക്കർ മഅൽ ഫിഅലി ഫായിലുഹു യുസമ്മാ മജ്ഹൂലൻ. ഫിഅലിന്റെ കൂടെ ഫായിലിനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതിനെ മജ്ഹൂൽ എന്ന് പറയും. ഇവിടെ നോക്കി, കുട്ടി അടിക്കപ്പെട്ടു എന്നല്ലേ പറഞ്ഞേ? കുട്ടിന്റെ അടിച്ച ആളെ ആരാന്ന് പറയണ്ടോ? ഇല്ല. അപ്പൊ അതിന് മജ്ഹൂൽ എന്ന് പറയും. ഇനി നമുക്ക് മജ്ഹൂൽ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം അല്ലേ? ലൊറബ എന്നുള്ളൊരു മാലിയായ ഫീൽ എടുക്കുക. പരിപാടി വളരെ സിമ്പിളാണ്. ആദ്യത്തെ അക്ഷരത്തിന് ലൊമ്മ്, ദാ ലൊമ്മുണ്ട് ഇട്ടെടുത്തു. അവസാനത്തെ അക്ഷര മുമ്പുള്ള അക്ഷരത്തിന് കെസർ, ദാ അവസാനത്തിന്റെ മുമ്പുള്ള അക്ഷരം ഏതാ? റാ, അതിന് കെസർ ഇട്ടെടുത്തു. അപ്പോൾ മാലി എന്തായി? മാറൂഫായി മാറി. സുഖല്ലേ പരിപാടി? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓരോ ഫീലുകൾ എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയാ കാണി. നസറ, നുസിറ, കതബ, കുത്തിബ. ഓക്കെ, ഇനി അടുത്ത നോക്കി, എലിരിബു. എലിരിബു എന്നുള്ളത് മുലാരിയായ ഫീലാണ്. മുലാറാത്തിന്റെ അക്ഷരത്തിന് ലുമ്മ്, അതായത് യാ, അതിന് ലുമ്മിട്ടെടുത്തു. അവസാനത്തിന് മുമ്പുള്ളതിന് ഫത്തും കൊടുക്കുക. അവസാനത്തെ അക്ഷരം ബാ, അതിന് മുമ്പുള്ള അക്ഷരം റാ, അതിന് ഫത്ത് കൊടുക്കുക. ഇവിടെ ഏതാ ഫത്ത് കൊടുക്കണു? അപ്പോൾ യുലറബു. ഇനി നിങ്ങൾ യഫ് അലു എന്നുള്ളതാണെങ്കിൽ യുഫ് അലു, യക്തുബു എന്നുള്ളതാണ് യുക്തബു. ഇത്രയുള്ളൂ പരിപാടി. നായിബ് ഫായിൽ ഇത്രേ നമുക്ക് ചെയ്യാനുള്ളൂ. ഓക്കെ, ഇനിയും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നമ്മളെ പേജ് ഫോളോ ചെയ്തിട്ട് കൂടെ കൂടിക്കോ. അപ്പോൾ thank you.